കേറിക്കോ, കാലി കടിക്കാൻ പറ്റില്ല, കേറ്. അങ്ങനെ കേറിക്കോട്ടാ. പൂച്ച പൂച്ച ചാടി കേറിയതുണ്ടാ, ഉണ്ടാണ്ട് നിന്നപ്പോ അവൻ. കൊത്തണ്ടടാ, കൊത്തണ്ടേട്ടാ. നീ ഇത്തിരി നേരം കളിക്ക ഇവിടെ. കളിച്ചോ, ഇത്തിരി നേരം കളിച്ചോ. രണ്ടാളും ഇവിടെ ഇരുന്ന് കഴിക്കും. താഴത്ത് വലിയൊരു ടേബിൾ അവിടെ ഇരിക്കുന്നു, എന്നാലും പറ്റില്ല.
ഇത് ചിക്കന് ആ എന്താ അല്ല, ആ അതന്നെ പറഞ്ഞത്.
ഇത് മട്ടൻ കറി, ഇത് ബീഫ് കറി.
ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി.
ഇതേ പൊറോട്ട മാസ്റ്റർ അവിടെ ഇരുന്നിട്ട് ചിക്കണ്ടല്ലോ.
ഇപ്പൊ റെഡ്മി റോസ്റ്റ് ഉണ്ടാക്കും.
റെഡ്മിയെ, അമ്മക്കൊരു പൊറോട്ട താ.
കൊടുത്തിട്ട് വാ. ആ നായ്ക്കുട്ടികളൊക്കെ എന്താ
ആ നായ്ക്കുട്ടി ചോട്ടു ചോട്ടു പോയി.
നോക്കത് പിടിച്ചു വരുന്നു.
നമ്മുടെ നൂൽ പൊറോട്ട റെഡി. നൂലെടുക്കുന്ന നോക്ക് മിന്നോ. ഞാൻ നൂൽ പൊറോട്ട പറഞ്ഞ വെറുതെ നോക്ക്. എടുത്തതാ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തതാ. റെഡ്മി ഒരെണ്ണത്താ എടുത്തതാ.
അപ്പൊ ഉറങ്ങും അവൻ. പോ.
അമ്മോ, എടുത്തിട്ടൊരു മേലോട്ട് പോക്ക്. ഡാ, പൊറോട്ട എങ്ങനെയുണ്ട്? ഏ
അടിപൊളി.
നന്നായിട്ടുണ്ടെന്നേ.
മിന്നു ഒരു പൊറോട്ട എടുത്തിട്ട് മേപ്പോട്ട് നോക്ക് നോക്ക്. ചെറിയൊരു കഷ്ണം എടുക്കുക, എന്നിട്ടൊരു മേപ്പോട്ട് ഒരു നോട്ടമാണ്.
വെറുതെ അല്ല ഗൈസ്, അമ്മയുടെ ഞാൻ പറഞ്ഞ അതേ റെസിപ്പി ഉപയോഗിച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്റെ റെസിപ്പി? എന്താ മിണ്ടാത്തേ?
ഷഹന പറയേ, മിന്നുന്റെ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത്.
ആ ഗൈസ്, ഇവിടെ ഒരു ട്യൂബ് ലൈറ്റ് ഉണ്ട്. പൊറോട്ടയ്ക്ക് വേദനിക്കൊന്നുമില്ല, നന്നായി അടിച്ചു.
പിന്നെ പൊറോട്ടയ്ക്ക് വേദനിക്കുന്നത് ഞങ്ങൾ ഓരോന്നോരോന്നായി ചുട്ടെടുക്കും. ദോശക്കല്ലിൽ. പൊറോട്ടക്കല്ല് വലുതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ രാത്രി ആയതുകൊണ്ട് വലിയ കല്ല് എടുത്തില്ല. അന്ന് നമ്മൾ വലിയ കല്ല് ഉണ്ടാക്കിയത്.
കുളത്തിലുണ്ട് ഇതിനെക്കാട്ടി വലിയ കല്ല്, അലക്കാൻ ഉപയോഗിക്കണം. പക്ഷെ ഇത് സാധനം
ഉള കോമഡി കൊണ്ട് വന്നിരിക്കുന്നു.
ഞാൻ ഓരോരുത്തരുടെ നിലവാരത്തിനനുസരിച്ചിട്ടേ പറയാറുള്ളൂ. നിങ്ങൾ രണ്ടാളുടെയും നിലവാരത്തിനനുസരിച്ച് പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഷഹന പറയാനുള്ളത്?
ഇന്ന് ഇവിടെ ബീഫ് വെച്ചു, ഷഹന മട്ടൻ കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങൾ മട്ടൻ.
അപ്പൊ ഞങ്ങക്ക് രണ്ട് പെണ്ണാണ്, ഞങ്ങൾ ചിക്കൻ എടുത്താലോ ഒന്ന് പ്ലാൻ ചെയ്യാം.
അത് കാരണം വേഗം മുമ്പ് തുടങ്ങിയത് പിന്നെ.
ആര്?
ബിൻസിയ ബിൻസിയ.
എന്ത്?
അപ്പൊ നമ്മുടെ നൂൽ പൊറോട്ട റെഡി ആയിട്ട് നൂൽ പൊറോട്ട ഉണ്ടാക്കുന്ന വിധം കാണിക്കാൻ പറഞ്ഞു, വീണ്ടും മറന്നു.
ഏതാ നൈലോണാ യൂസ് ചെയ്ത്?
നൂലല്ലേ ബർദമി,
അതെന്താ?
അതൊരു സംഭവമാണ്.
നല്ല ഭംഗിയുള്ള പൊറോട്ട എന്നെ പോലെ.
എങ്ങോട്ട് സുഖിച്ചു.
എന്നെ പൊക്കാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെ പൊക്കണം. ഗൈസ്, ഇവിടെ അച്ഛൻ കളി കാണുകയാണ്. അല്ല, അത്ത എല്ലാ ഹിന്ദു ഫ്രണ്ട്സ് ആയിട്ട്.
അത്ത കളി കാണും അവിടെ അടയാളപ്പെടുത്തുക കാലമേ അവരുടെ അടിയാണ്.
ആ
ഇവിടെ പൊറോട്ട ഇടുന്നതിനേക്കാളും വലിയ അടിയാണ് അവിടെ കൈ. ഇപ്പൊ ഗോളടിച്ചു.
അതെ,
ഞാനാ ഞെട്ടി.
ഞെട്ടിപ്പോയില്ലേ? ഞാൻ ഞെട്ടി പറയണ.
ഇതല്ലേ. ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, നാളെ ഞാൻ പോകും. എന്താണ് അതിനെ പറ്റി പറയാനുള്ളത് ഷഹന?
10 ദിവസം കഴിഞ്ഞ് വീണ്ടും വരും. എന്റെ പുക വരും, പുക വരും.
പോണ്ടാന്നാ എന്റെ അഭിപ്രായം.
ഓഹോ,
എന്റെ അഭിപ്രായം പോണ്ട.
അതെ അതെ,
എന്റെ അഭിപ്രായം പോണ്ടെന്നാണ്, പക്ഷെ അവിടെ നിന്ന് വിളിക്കണോണ്ട്.
മനസ്സും മനസ്സും പോവാണ്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യം.
യാ യാ ഇന്ത്യൻ മീനി ആ മറ്റേ കൺമണി അൻപോട് എന്റെ വായിന്ന് പോണേ ഇല്ല.
പോണില്ല, അതന്നെ.
ആ ഫിലിം അതിന്റെ എഫക്റ്റ്.
ഇങ്ങനെ നാലായിട്ട് മുറിച്ച് വെക്കല്ലേ, അത് റൗണ്ടായിട്ട് അങ്ങനെ.
അപ്പൊ നമ്മുടെ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
മുറിച്ചിട്ട് വെറുതെ പിഴിഞ്ഞു വെച്ചാ മതി. അശോടാ, അത് കേട്ടാ നിങ്ങള്?
ഒരു 1 കിലോ മൈദ, അതിലൊരു മുട്ട, ഒരു ഗ്ലാസ് പാല്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ബേക്കിംഗ് പൗഡർ, സോഡാപ്പൊടി, ആ ഓ ഉപ്പ്, ആ ഇത്തിരി ഉപ്പ്, പിന്നെ അത്രയും മതി.
ആ ആ പിന്നെ ഞാൻ പറഞ്ഞ മെയിൻ സാധനം ഉപ്പ് ഉപ്പ് ഉപ്പ്. ആ ആ
എന്നിട്ട് മൈദ നല്ലപോലെ കുഴയ്ക്കുക, 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. വീണ്ടും അതിനെ പരത്തി ബോളാക്കി 20 മിനിറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്യുക.
20 മിനിറ്റ് നമ്മള് ഹാളിൽ റെസ്റ്റ് ചെയ്യണോ അതോ?
എവിടെ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യുക.
ഓക്കെ, നിങ്ങളാണോ റെസ്റ്റ് ചെയ്യണോ അതോ?
മാവ്
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഗൈസ്, 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും എല്ലാവർക്കും അറിയും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്.
അപ്പൊ മാവ് മിണ്ടാതിരിക്കുമല്ലോ.
അപ്പോൾ നൂൽ പൊറോട്ട നമ്മൾ വെറുതെ കത്തി കൊണ്ട് വരഞ്ഞാൽ മതി കേട്ടോ. അല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഒരു സാധനമുണ്ട് കണ്ടോ, കട്ടർ ഇതുകൊണ്ട് വരഞ്ഞാൽ മതി.
ഇത് കട്ടറല്ലേ?
ഇത് കണ്ടോ ഈ സാധനം, കഴിവുള്ളവർ വരയും, അല്ലാത്തവർ വരയില്ല.
ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല ഗൈസ്.
അപ്പോൾ ഈ പൊറോട്ട ഇങ്ങനെ മൂടി വെച്ചെടുത്താൽ ഉള്ളു നന്നായി വെന്തിരിക്കും.
അതിപ്പോ എല്ലാവർക്കും അറിയാലോ.
ആ പിന്നെ ഇതിൽ മൈദയാണ്, പ്രോട്ടീൻ ഒന്നും ഇല്ലാതെ അല്പം ഗോതമ്പ് മാവ് മിക്സ് ചെയ്യുക, ഒരു മുട്ട ആഡ് ചെയ്യുക.
ആ
മനസ്സിലായില്ലേ?
പിന്നെ കുറച്ച് ജീരകം,
നല്ല പാല് പാല്
മതി മതി കളിയാക്കിയത്.
കുറച്ച്
പാല് ആഡ് ചെയ്യുക.
അതാരാ അങ്ങനെ ഒരു പോയി വിട്ടത്?
നല്ല പ്രോട്ടീൻ പൊറോട്ട തന്നെ റെഡിയാവും.
ഓക്കെ,
ഇനി
ആ അപ്പോൾ ഇതിങ്ങനെ മൂടി വെച്ച് ഉള്ളു നല്ലപോലെ വേകും. നമ്മൾ സിംഗിളായിട്ട് വെച്ച് ചെയ്യുന്ന കാരണമാണ്.
ഹാഫ് ബോയിൽഡ് പൊറോട്ട ആണെങ്കിലോ?
പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാർ നിറയെ ഉണ്ടാക്കും. പക്ഷെ നമ്മൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കണം.
ഹാഫ് ബോയിൽഡ് പൊറോട്ട ആണെങ്കിലോ?
വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
ഞാൻ പറയണതിന് മറുപടി തരുന്നു നിങ്ങള്.
ഓടി കൂട്ടി.
ശരി, സംഭവം അമ്മ നല്ലൊരു മനുഷ്യനാണ്.
ആ
ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും, ഞാൻ നിങ്ങളെ പറഞ്ഞില്ലേ.
നിന്നെ സപ്പോർട്ട് ചെയ്ത് പറയാ. പിന്നെ ഞാൻ മിന്നുവിനെ സപ്പോർട്ട് ചെയ്ത് പറയണ എന്താ വെച്ചാല്, എപ്പോഴാ മട്ടൺ ആകുന്ന പറഞ്ഞാൽ പകുതി വേവിൽ എടുത്തിട്ട് പോകും. ബീഫ് എപ്പോഴാകുന്ന പറഞ്ഞാൽ പകുതി വേവിൽ എടുത്തിട്ട് പോകും. നീ എന്താ സപ്പോർട്ട് ചെയ്യണ ഷാന? നീ എന്താ പറഞ്ഞ?
ഇനി ISS space Binsiya Binsiya.
അതെ.
ഈ സ്വിച്ച് ബോർഡ് ഒന്ന് ശരിയാക്കി, അത് എന്തോ പോലെ ഉണ്ട്.
അതെടുത്ത് മാറ്റണം, വേറെ ശരിയാക്കാൻ.
അപ്പൊ ഈ സ്വിച്ച് എവിടെ കൊണ്ട് വെക്കും? അത് ഇഷ്ടായില്ലേ? അത് ഇഷ്ടായില്ലേ? അത് വർക്കൗട്ട് ആയില്ലേ? അത് വർക്കായില്ലേ? ട്രിവാൻഡ്രം അല്ല, നമ്മള് ഈ എസിയുടെ സ്വിച്ച്
എവിടെ കൊണ്ട് വെക്കും?
ഇതുപോലെ നിങ്ങൾ ഉണ്ടാവും.
അപ്പിയുടെ മറ്റും
അത് വൃത്തികെട്ട, എനിക്കത് കേട്ടാ എനിക്കൊരു തലകറക്കം വരും.
തിരുവനന്തപുരത്തല്ലേ ഈ അപ്പികളുടെ അവിടെ അപ്പികൾ മറ്റും കലക്കി വെള്ളം കുടിച്ചിട്ട് പോ.
കർമ്മ. ഷഹന പോയി കുടിച്ചോ.
അയ്യോ, എന്റെ മകൻ.
ശരി.
നമ്മൾ വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കാസറോളിൽ വെക്കുക. കാസറോളിൽ വെച്ചിട്ട് അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നല്ല നൂൽ പൊറോട്ട റെഡി. അല്ലെങ്കിൽ പൊറോട്ട തണുത്തു പോകും. ഓരോ പൊറോട്ട തല്ലി പറഞ്ഞ ലെയർ കിട്ടില്ല. കഴിഞ്ഞ അടിപൊളി പൊറോട്ട റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല സോഫ്റ്റ് ആണ്. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നത് കാരണം വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിൽ ഒരൊറ്റ അടി
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അടിക്കൊണ്ട്.
അപ്പോൾ അങ്ങനെ മിസ് ചെയ്യാൻ അത് ഇങ്ങനെ.